അങ്ങനെ നമ്മുടെ ജോ ബൈഡൻ നല്ലൊരു പപ്പയായി. മകന്റെ തോക്ക് കേസും ബാക്കി കേസുകളുമൊക്കെ പപ്പ പുറത്തു കൊടുത്തു. കുറ്റപത്രം പിൻവലിച്ചതിന് ശേഷമാണ് പപ്പ ഇറങ്ങുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ സാധാരണ ചോദിക്കുന്നൊരു ചോദ്യം, ഒരു മകനോട് പപ്പ അല്ലാതെ ആരാണ് പൊറുക്കുക? അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ്, അമേരിക്കയെക്കുറിച്ച് പറഞ്ഞ് ഭയങ്കരമായി വീര്യം കൊള്ളുന്നവരും ഭയങ്കര ബഹളം വെക്കുന്നവരും ഒച്ച വെക്കുന്നവരുമൊക്കെയുണ്ട്. സാക്ഷാൽ നമ്മുടെ രവി സംഗിസ് ഖാൻ അടക്കമുള്ളവർ. രവി സംഗിസ് ഖാൻ ഒരു സുഹൃത്ത് നിർദ്ദേശ പേരാണ്, നല്ല പേരാണത്. കാരണം രവിയാണ്, സംഗിയാണ്, പിന്നെ നമ്മുടെ ചെങ്കിസ് ഖാനെ കേട്ടപ്പോൾ ഖാൻമാരോടൊരു ഇഷ്ടമുള്ള ആളുമാണ്. അതുകൊണ്ട് എന്തായാലും രവി സംഗിസ് ഖാൻ അടക്കമുള്ളവർ ഈ ലോകരാജ്യങ്ങളെ വിലയിരുത്തുമ്പോൾ ആവേശപൂർവ്വം വിലയിരുത്തുന്ന വലിയ രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇതൊക്കെ വരുന്നത്. എന്നാൽ അധമ രാജ്യങ്ങളുടെ പട്ടികയിൽ അദ്ദേഹം എണ്ണി പറയുന്ന കുറേ രാജ്യങ്ങളുണ്ട്. ഇറാൻ, സിറിയ എന്നൊക്കെ പറഞ്ഞ പുള്ളി, സൗദി അറേബ്യ എന്നൊക്കെ പറഞ്ഞ പുള്ളി പണ്ട് പോൺ വീഡിയോ കാണുന്നവരുടെ പേരുകൾ പറഞ്ഞത് ഇങ്ങനെ സന്തോഷപൂർവ്വം പുള്ളി മൈക്കിലൂടെ പറഞ്ഞപ്പോൾ നമ്മുടെ മാവൂരാന്മാരെല്ലാവരും കൂടി വളരെ സന്തോഷത്തോടെ കൈയടിച്ച് രവീന്ദ്രൻ കി ജയ് എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന അദ്ദേഹമൊക്കെ പുകഴ്ത്തി പറയുന്ന രാജ്യമാണ്. സത്യം പറഞ്ഞാൽ രാജ്യമൊക്കെ എല്ലാ രാജ്യത്തും അത് ഭരിക്കുന്നവന്മാർ നല്ലതാണെങ്കിൽ അവിടെ അതിൻ്റെ ഒരു മണവും ഗുണവും ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ മറിച്ചും ഉണ്ടാവും. ഏതായാലും അവിടെ നടന്ന ഒരു പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ ജോ ബൈഡൻ അപ്പൂപ്പൻ്റെ മോൻ നിയമലംഘനം നടത്തി അനധികൃതമായി തോക്കുമൊക്കെ വാങ്ങിയ വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മേൽ കേസുണ്ടായിരുന്നു. ആ കേസ് പപ്പ പ്രസിഡന്റായിരിക്കെ രണ്ടാമത് വീണ്ടും മത്സരിക്കാൻ ആഗ്രഹം ഇങ്ങനെ മുട്ടി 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 മൂർച്ഛിച്ചിരിക്കെ അന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാനിതിലൊന്നും ഇടപെടൂല, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവും, നിയമത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ പ്രസിഡന്റിൻ്റെ മകനായാലും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയത്. പക്ഷേ കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞ് എന്ന് പറയുന്നത് പോലെ ഈ പപ്പ ഒടുവിൽ മോനോട് പുറത്തു കൊടുക്കാൻ തീരുമാനിച്ചു. മോന് കേസ് പിൻവലിച്ചു കൊടുത്തു. വല്ല പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. മച്ചമ്പി വല്ലോ എതിർക്കുവോ? ഇല്ല. ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യനിർമ്മിതമായ നീതിയുടെ ലോകത്ത്. മനസ്സിലായില്ലേ പറഞ്ഞേ? അവിടെയാണ് തെറ്റുകൾ മക്കളോടും സതീർത്ഥ്യരോടും ഒക്കെ ഒരേ രീതിയിൽ തുല്യനീതിയിൽ വിചാരണ ചെയ്ത ഒരു ആറാം നൂറ്റാണ്ട് അങ്ങനെ നിൽക്കുന്നത്. അവിടെയും ഉണ്ടായിരുന്നു അനീതികൾ. ആ അനീതിയെ മകളാണോ ചെയ്യുന്നത്, മകനാണോ ചെയ്യുന്നത്, എതിർവശത്താരാണ്, ജൂതനാണോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണോ എന്നൊന്നും നോക്കാതെ വിചാരണ ചെയ്ത് സ്വന്തം കൂട്ടത്തിൽപ്പെട്ടവരാണെങ്കിലും ശിക്ഷ കൊടുത്തിരുന്ന നീതിയുടെ ഒരു ആറാം നൂറ്റാണ്ട്. അവിടെയാണ് ഈ നൂറ്റാണ്ടിൽ സ്വന്തം മകന് വേണ്ടി പുറത്തു കൊടുക്കുന്ന പപ്പ. രവിചന്ദ്ര, ഒന്ന് പ്രസംഗിക്കണേ പപ്പയെക്കുറിച്ച്.